തൻ്റെ രാജ്യത്തെത്തിയ സന്യാസിയെ കാണണമെന്ന് മഹാരാജാവിനും തോന്നി. ഭക്തജനങ്ങളൊക്കെ സന്യാസിയെ കാണാൻ പോകുന്ന കാര്യം അദ്ദേഹം നേരത്തെ അറിഞ്ഞിരുന്നു. അവസാനം രാജാവും സന്യാസിയുടെ സമീപത്തെത്തി. എന്നിട്ട് സന്യാസിയോട് പറഞ്ഞു, എനിക്ക് അങ്ങയിൽ നിന്ന് വിശിഷ്ടമായ ചില ഉപദേശങ്ങളും അനുഗ്രഹവും വേണം. രാജാവിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയ ശേഷം സന്യാസി പറഞ്ഞു, അതൊക്കെ ഞാൻ ചെയ്യാം. അതിനു മുമ്പ് താങ്കൾ ഒരു പന്നിയുടെ കൂട്ടിൽ ഒരു ദിവസം താമസിച്ചിട്ട് വരൂ. രാജാവ് ആകെ ചിന്താക്കുഴപ്പത്തിലായി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അല്പസമയം വേണം. സന്യാസി സമയം അനുവദിച്ചു. അന്ന് വൈകുന്നേരം രാജാവ് തിരിച്ചെത്തി. എന്നിട്ട് സന്യാസിയോട് പറഞ്ഞു, അങ്ങ് പറഞ്ഞത് എനിക്ക് മനസ്സിലായി. ഞാൻ പന്നിയുടെ കൂട്ടിലേക്ക് യാത്രയാവുകയാണ്. പന്നിയോടൊപ്പം താമസിച്ചതിന് ശേഷം നാളെ ഞാൻ തിരിച്ചു വരാം. അപ്പോൾ സന്യാസി രാജാവിനെ തിരിച്ചു വിളിച്ചു. വേണ്ട, താങ്കൾ പന്നിയുടെ കൂട്ടിൽ താമസിക്കുകയൊന്നും വേണ്ട. താമസിക്കാനുള്ള മാനസികാവസ്ഥ ഇപ്പോൾ താങ്കൾക്കുണ്ട് എന്നെനിക്ക് ബോധ്യമായി. അത് ഒന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയായിരുന്നു ഞാൻ താങ്കളോട് ദുഷ്കരമായ ഈ ഒരു കാര്യം പറഞ്ഞത്. അതായത് നേതൃത്വത്തിലേക്ക് വരേണ്ട ഒരാൾ ഏത് കഠിനമായ അവസ്ഥയിലൂടെയും കടന്നു പോകാനുള്ള മാനസികാവസ്ഥ ഉള്ളയാൾ ആയിരിക്കണം. അല്ല എങ്കിൽ അയാൾക്ക് നേതൃത്വം അത്ര എളുപ്പത്തിൽ കാത്തു സൂക്ഷിക്കാൻ കഴിയില്ല.